Hi hello, welcome back to my channel. Nishaz വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഇനിയും വീഡിയോസൊക്കെ എടുക്കാനൊരു ഇൻട്രസ്റ്റും ഒരു മോട്ടിവേഷനൊക്കെ ആവുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻസൊക്കെ വായിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻസ് ചെയ്യുക. ചെറുത് ചെറുതാണെങ്കിൽ എന്തെങ്കിലും ഒരു കമൻസ് നമ്മുടെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഒരു ചെറിയ അഭിപ്രായം പറയുക കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, എന്നാലും ഇങ്ങനത്തെ ലൈഫ് സ്റ്റൈൽ വ്ളോഗൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരെല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ ചെറിയ ചെറിയ ട്രാവലിംഗ് വ്ളോഗുകൾ, എവിടെയെങ്കിലും പോകണ സമയത്തുള്ള അങ്ങനത്തെ ചെറിയ ചെറിയ വ്ളോഗുകളും, പിന്നെ കുക്കിങ്ങാണ് മെയിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള സാധാരണ കുക്കിംഗ് അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ പതിവ് പോലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ്, ദോശയും ഉള്ളിച്ചമ്മന്തിയാണ് കേട്ടോ. അപ്പം നെയ്യ് ഒഴിച്ചിട്ട് നല്ല മുരുമുരാന്നിരിക്കുന്ന ദോശയാണ്. പിന്നെ അതാ നമ്മൾ ചായയും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ നേരത്തെ ചായയൊന്നും കുടിക്കാറില്ല. അപ്പോൾ രാവിലെ നേരത്തെ ചായ കുടിക്കാറില്ല കേട്ടോ. അതിന് പകരം നെറ്റിൽ ലീവ്സിൻ്റെ ഒരു ഡ്രിങ്കില്ലേ, വെള്ളം തന്നെയാണ്, അതിട്ട് തിളപ്പിച്ച വെള്ളം, അതിനെ ചായ പോലെ എന്ന് പറയാം. അതാണ് കേട്ടോ അപ്പം ഞാനും മോളും ഡെയിലി രാവിലെ എണീച്ചതും കുടിക്കുന്നത്. വെറും വയറ്റിൽ കുടിക്കണം കേട്ടോ. പിന്നെ അതാണ് കുടിക്കണത്. പിന്നെ ഞാൻ ചായ കുടിക്കുന്നത് വന്നിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴാണ് കേട്ടോ ചായ കുടിക്കണേ. അപ്പം മോൾക്ക് ആദ്യം തന്നെ ദോശയും പിന്നെ അതുണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. പിന്നെ ഇന്ന് എന്താണെന്നറിയില്ല, ചെറിയൊരു വിശപ്പ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചായ വെച്ചതെന്ന് ഒരു അര ഗ്ലാസ് ചായ എടുത്തു. വലിയ കപ്പാണ്, പക്ഷെ അതിൽ കുറച്ച് ചായ ഉള്ളൂ കേട്ടോ. അപ്പം അത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നേരത്തെ തന്നെ ഞാനായ വെള്ളം കുടിച്ചു കേട്ടോ. ഇന്ന് കുറച്ച് നേരത്തെ എണീച്ചു, അതുകൊണ്ട് തന്നെ പണികളൊക്കെ ഇത്തിരി സ്പീഡായിട്ട്, സ്പീഡെന്ന് പറയാൻ പറ്റില്ല, ആ കുറച്ച് ആ വേഗം വേഗം ചെയ്യുകയാണ്. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് അലക്കിയിടാനും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൈയോടെ ചെയ്ത് വെച്ച് പിന്നെ കുളിക്കാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും സമയമുണ്ടല്ലോ, അപ്പോൾ അലക്കാനുള്ളതൊന്ന് വേഗം അലക്കിയിടാൻ വിചാരിച്ചു. അധികം ഞാൻ വാഷിംഗ് മെഷീനിലാണ് കേട്ടോ ഇടാറ്. പിന്നെ ഇന്ന് ഏട്ടൻ്റെ പാൻറ്റും ഷർട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ അതെന്തായാലും പുറത്തേ അലക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അത് വാഷിംഗ് മെഷീനിൽ അല അലക്കണത് ഏട്ടന് ഇഷ്ടമല്ല കേട്ടോ. അത് ചുളിയെന്ന് വെച്ചിട്ട് അതിൽ അലക്കണ്ട, പുറത്ത് തന്നെ അലക്കണം പറയും കേട്ടോ. അപ്പം ഞാൻ അത് മാത്രം സോപ്പ് വെള്ളത്തിൽ എണീച്ചത് മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് വേഗം അലക്കിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മോൾക്ക് മാത്രം ദോശ ഉണ്ടാക്കി കൊടുത്തു, ചമ്മന്തിയൊക്കെ അരച്ചിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് വെക്കണം. ചോറ് വെക്കണതിൻ്റെ പരിപാടിക്കൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ഞാൻ പിന്നെ അലക്കാൻ വന്നു. അല്ലെങ്കിൽ ഞാൻ രാവിലെ എണീച്ചതും ചോറ് വെക്കുകയാണ് പതിവ്. പക്ഷെ ഇന്ന് അത് ചെയ്തില്ല. എന്തായാലും ഈ അലക്കലൊക്കെ കഴിയട്ടെ വിചാരിച്ചു. അലക്കി കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ പോയി ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
എന്താണെന്ന് വെച്ചാൽ ഇന്നാണെങ്കിൽ ഇപ്പോഴാണെങ്കിൽ ഭയങ്കര ചൂടല്ലേ, നേരത്തെ തന്നെ കുളിക്കാൻ തോന്നുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ വേഗം പണികളൊക്കെ കഴിഞ്ഞാൽ വെയിൽ വരുമ്പോഴേക്കും അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ടാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണി പത്തര പതിനൊന്ന് മണി ആയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര ക്ഷീണം, വെയിൽ കാണുമ്പോൾ തന്നെ മനുഷ്യന് പേടിയാവുക. പിന്നെ അങ്ങനെ അലക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ കയ്യോടെ ഞാൻ കുളിച്ചിട്ട് വന്നു കേട്ടോ. കുളിച്ച് പിന്നെ ഫുഡൊക്കെ കഴിച്ചു. രാവിലത്തെ ദോശയും ചമ്മന്തിയും എല്ലാം കൂടി കഴിച്ചു. അതിന് ശേഷം ദാ ഷോപ്പൊക്കെ തുറന്നു കേട്ടോ. ഷോപ്പ് അപ്പുറത്തെ സൈഡ് ഞാൻ നേരത്തെ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ മാത്രമേ തുറക്കാനുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനത് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇത് അവിടെ എല്ലാം അവിടെ ഒന്ന് തുട സോറി ഈ ഷോപ്പൊക്കെ ഒന്ന് തുറന്ന് വെക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വിടണം കേട്ടോ. രാവിലെ അടിച്ചൊന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നേരത്തെ എണീച്ചു പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് പണിയൊന്നും അങ്ങനെ ആയിട്ടില്ല. അപ്പം ഞാനിത് അപ്പം കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ സമയം ഒരു ഒമ്പതര പത്ത് മണിയാണ് തോന്നുന്നു കേട്ടോ, ആയിരിക്കും ഒമ്പതര പത്ത് മണിയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ അതാ കുളിയൊക്കെ കഴിഞ്ഞ് ഷോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്. കുളിയൊക്കെ കഴിഞ്ഞ് അടിച്ചു വരുമ്പോൾ നമുക്ക് ആകെ വിയർക്കും. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ അപ്പോഴേ ചെയ്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അതാ കുളി കഴിഞ്ഞ് വന്ന ശേഷം ഇവിടെ ഒന്ന് അടിച്ചു വിടുകയാണ് കേട്ടോ. പിന്നെ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് വിടാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ഒരു നേരം നനച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെടികളൊക്കെ വാടി കിടക്കണു. ഫ്രണ്ടിൽ ഭയങ്കര വെയിലാണ് കേട്ടോ. വെയിലെന്ന് പറഞ്ഞാലും പറ്റില്ല, അങ്ങനെ ചൂടാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ രണ്ട് നേരം ശരിക്കും പറഞ്ഞാൽ നനയ്ക്കണം. ഞാൻ പിന്നെ ഇന്നലെ ഒരു നേരം നനച്ചുള്ളൂ. അപ്പം ഇന്ന് രാവിലെ തന്നെ നനച്ചു വിടുകയാണ് കേട്ടോ ചെടികളൊക്കെ. കുറച്ച് മണി പ്ലാന്റും പിന്നെ ചെറിയ സ്പൈഡറില്ലേ, സ്പൈഡർ, പിന്നെ വേറെ കുറേ കളർ ചെടി അത്രയേ ഉള്ളൂ കേട്ടോ. കുറച്ചേ ഉള്ളൂ. കുറേ എണ്ണം കരിഞ്ഞു പോയി കേട്ടോ. കുറേ ശ്രദ്ധിക്കാണ്ട് കുറച്ചൊക്കെ കരിഞ്ഞു പോയി. അങ്ങനെയുള്ള ചെടിക്ക് ഞാനിതാ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മോൾക്ക് എക്സാം വന്നിട്ട് ഉച്ചയ്ക്കാണ് കേട്ടോ. അവിടുന്ന് പന്ത്രണ്ട് മണിക്കാണ് ബസ് വരിക, സ്കൂൾ ബസ്. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഒന്നരയ്ക്ക് എക്സാം തുടങ്ങും. അപ്പോൾ ഇവിടുന്ന് പന്ത്രണ്ട് മണിക്ക് ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ മോള് കുറച്ച് നേരം പഠിച്ചുകൊണ്ടിരുന്നു. പിന്നെ അതിന് ശേഷം ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിനുള്ളതാണ് കേട്ടോ. ഇന്ന് ഉപ്പേരി വന്നിട്ട് വെള്ളപ്പയർ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ മോളിന്ന് പറഞ്ഞു വെള്ളപ്പയർ ഉപ്പേരി വെച്ചാൽ മതി പറഞ്ഞിട്ട്. അവൾക്ക് ഈ പയർ വർഗ്ഗങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുപയർ, വെള്ളപ്പയർ, പിന്നെ കൊള്ളില്ലേ, കൊള്ള് മുതിര എന്ന് പറയും അത്, കടല, അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് വെള്ളപ്പയർ മതി പറഞ്ഞിട്ട് പിന്നെ അതാണ് കേട്ടോ ഉപ്പേരി വെച്ചത്. അപ്പോൾ അതിൽ കല്ലും കട്ടയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ട് ഇഡ്ഡലി പാത്രത്തിലിട്ടിട്ട് അരിക്കും കേട്ടോ. അപ്പോൾ കല്ല് വേർതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ചോറൊക്കെ വടിക്കാനായിട്ടോ. അപ്പോഴേ പിന്നെ ഞാൻ ചോറൊക്കെ വെച്ചു. അത് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. അപ്പോൾ ചോറൊക്കെ വെന്തു. അപ്പോൾ അതാ ഞാനതാ വടിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ കുറേ കൂട്ടുകാരുണ്ട് ഇതിൽ ചോറ് വെക്കണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ ഇതുപോലത്തെ. ഞാൻ പക്ഷേ എനിക്കതിൽ ഇറക്കി വെക്കാൻ എനിക്കൊരു കംഫർട്ടായിട്ട് തോന്നിയത് അതിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൽ വെക്കണമെന്ന് മാത്രം. പിന്നെ അതാ നമ്മുടെ വെള്ളപ്പയർ ഉപ്പേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉള്ളിയൊക്കെ വണക്കിയിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അങ്ങനെ കടുക് താളിച്ചു കേട്ടോ. ഉപ്പേരി റെഡി ആയിട്ടുണ്ട്.
പിന്നെ അങ്ങനെ ഇത് ഭയങ്കര ക്ഷീണം കേട്ടോ, ചൂട്, ഭയങ്കര ചൂട്. അപ്പം ഇത്തിരി മോരും വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത്തിരി മോരും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുടിക്കാൻ കേട്ടോ. ഈ ചൂട് സമയത്ത് മോരും വെള്ളം കുടിച്ചാൽ നല്ല ഉഷാറാണ് കേട്ടോ, നല്ല സൂപ്പറായിരിക്കും. അങ്ങനെ ഞാൻ മോരും വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ അതിന് ശേഷം തൊടിയിലേക്ക് ഇവിടെ എങ്ങനെയാണ് നടന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ വാഴയൊക്കെ കൊലച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. റോബസ്റ്റയാണ്. അപ്പോൾ രണ്ട് വാഴയിലും കൊലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നനച്ചു വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് നന ശരിക്കും പറഞ്ഞാൽ ഡെയിലി നനയ്ക്കണം. ഇവിടെ അങ്ങനെ ഡെയിലി നനയ്ക്കണില്ല ഞാൻ കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ എനിക്ക് വാഴക്കൊലയൊക്കെ ഉണ്ടായതല്ലേ, അപ്പോൾ ഒന്ന് നനച്ചു വിടാൻ വിചാരിച്ചു. ഇനി മുതൽ ഡെയിലി നനയ്ക്കണം എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ അവിടെ ഒരു നെല്ലിക്ക മരമുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ വാഴകളുണ്ട്, രണ്ട് തെങ്ങുണ്ട്. തെങ്ങ് നമ്മളൊരു മൂന്ന് വർഷം മുമ്പ് വെച്ചതാണ് കേട്ടോ. ഹൈറ്റ് വെക്കാത്ത തെങ്ങില്ലേ, അതായിരുന്നു. അപ്പോൾ അതിനൊക്കെ നനച്ചു വിട്ടു. പിന്നെ വാഴ അങ്ങനെ, പിന്നെ ഒരു തേക്കുണ്ടായിരുന്നു കേട്ടോ. അത് ഏകദേശം ഉണങ്ങിയ പോലെ ഇരിക്കണു. അപ്പോൾ അതിനൊക്കെ ഒന്ന് നനച്ചു വിട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് ചെടികൾക്കൊക്കെ നനച്ചു വിടുന്നൊരു ദിവസമാണെന്ന് പറയാം. അപ്പോൾ എല്ലാ ചെടികൾക്കും ഭയങ്കര ചൂടല്ലേ, കുറച്ച് വെള്ളമൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി അത് ഡെയിലി കണ്ടിന്യൂ ചെയ്യണം കേട്ടോ. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വന്ന് റൂമിൽ റൂമിൽ നമ്മൾ ബെഡൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മോൾ അവിടെ ഇരുന്നായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ശരി പറഞ്ഞിട്ട് അവൾ പഠിപ്പ് കഴിയട്ടെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല രാവിലെ. പിന്നെ അതാ മോൾ റെഡി ആയിട്ടോ. മോൾ ഫുഡൊക്കെ കഴിച്ചു, അതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനപ്പോൾ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ് കേട്ടോ. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ച് കുടഞ്ഞ് വിരിച്ച് പുതപ്പും തലയണൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയായിരുന്നു. ഇതെപ്പോഴും രാവിലെ ചെയ്യണതാണ് കേട്ടോ. അപ്പം ഇന്ന് പിന്നെ മോൾ അവിടെ തന്നെ ഇരുന്ന് പഠിച്ചോണ്ടേ ശരി എന്ന് പറഞ്ഞിട്ട് അവളുടെ പഠിപ്പൊക്കെ കഴിയട്ടെ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടതായിരുന്നു കേട്ടോ. അങ്ങനെ ആ പണിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ പണികളെന്ന് വെച്ചാൽ ഏകദേശം നമ്മുടെ അന്നത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഭരണികൾ കുറച്ച് പൈപ്പ് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇടയിൽ ഞാനതൊക്കെ വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തില്ല കേട്ടോ. വേഗം ധൃതിയിൽ വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം അതൊന്ന് വെക്കട്ടെ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ ഞാൻ കുറച്ച് മെല്ലെയാണ് കേട്ടോ ഒക്കെ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ ശരി, അത് നമുക്ക് പിന്നെ ഒരു ദിവസം പിന്നെ നമ്മൾ എപ്പോഴും എടുക്കണതല്ലേ വീഡിയോ, അതുകൊണ്ട് അതുകൊണ്ട് അത് പിന്നെ നമുക്ക് നാളെ വേണമെങ്കിൽ എടുക്കാമല്ലോ വെച്ചിട്ട് വേഗം ഞാനത് പൈപ്പൊക്കെ വെച്ചിട്ട് വന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഇത് വന്നിട്ട് സാരിയാണ് കേട്ടോ. ചേച്ചിയുടെ മോൻ്റെ കല്യാണം അടുത്ത മാസം ഏപ്രിൽ ഇരുപത്തെട്ടിനാണ്. അപ്പം അതിനുള്ള സാരി എനിക്കെടുത്തു കേട്ടോ. അതിനെടുക്കാനുള്ള സാരിയാണ് കേട്ടോ അത്. നല്ല പട്ട് സാരിയാണ്, നന്നായിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ഓറഞ്ചും ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഗോൾഡൻ കസവായിട്ട് നന്നായിട്ടുണ്ടായിരുന്നു. ബ്ലൗസ് വന്നിട്ട് ഗ്രീനാണ് കേട്ടോ എടുത്ത്, കസവിൽ ഗ്രീൻ എടുത്തിട്ടുണ്ട്. അപ്പം അതിന് വർക്കൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യണം. കയ്യിലൊക്കെ നല്ല എന്താ പറയുക ഡിസൈനൊക്കെ വെച്ചിട്ട് ബ്ലൗസ് തുന്നണം. പിന്നെ ഇത് വന്നിട്ട് മോളുടെയാണ് കേട്ടോ. മോളുടെ വന്നിട്ട് കസവിൻ്റെ പാവാടയും പിന്നെ അതിൻ്റെ ഒരു ബ്ലൗസും പിന്നെ കസവിൻ്റെ തന്നെ ഷാളും അങ്ങനത്തെ ഒരു മോഡലുണ്ടല്ലോ ഇപ്പോഴത്തെ ട്രെൻഡല്ലേ. അപ്പോൾ അതാണ് കേട്ടോ മോളെടുത്തത്. അപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. അപ്പം ഇനി ഇവിടെ സ്കൂൾ പൂട്ടിയിട്ട് വേണം കൊണ്ടു കൊടുക്കാൻ. എൻ്റെ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
അങ്ങനെ മോള് സ്കൂളിൽ പോകാൻ റെഡിയാവും കേട്ടോ. സമയം ആവാനായി. ഇപ്പോൾ പത്ത് പതിനൊന്ന് മണി കഴി പതിനൊന്നല്ല പതിനൊന്നര കഴിഞ്ഞു കേട്ടോ. മോളപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ചു, ഇതാ മുടിയൊക്കെ ചീവിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ബസ്സുകാരനെ വിളിച്ചതാണ് കേട്ടോ. ബസ് ഡ്രൈവറെ വിളിച്ചതായിരുന്നു എവിടെ എത്തിയെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അപ്പുറത്ത് ഭയങ്കര വെയിലാണ്, പിന്നെ നമ്മളിപ്പോൾ തന്നെ പോയി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വിളിച്ച് ചോദിച്ചു എവിടെ എത്തിയെന്ന് അറിഞ്ഞാൽ പിന്നെ ആ സമയത്ത് നമ്മൾ അപ്പുറത്ത് പോയി നിന്നാൽ മതിയല്ലോ. അപ്പോൾ വിളിച്ച് ചോദിച്ചപ്പോൾ എത്താനായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി അപ്പുറത്ത് പോയി നിന്നു കേട്ടോ. അപ്പോൾ അവൾ കുട കൊണ്ടുപോകണില്ല, അതുകൊണ്ട് തന്നെ എന്നോടും വരാൻ പറയാണ് കേട്ടോ. ബസ് കയറി മോൾ പോയ ശേഷമാണ് പിന്നെ ഞാൻ പോയത്. പിന്നെ അതാ ബസ് വന്നതാണ് കേട്ടോ, മോളുടെ സ്കൂൾ ബസ്സാണ്. അങ്ങനെ മോൾ സ്കൂളിലേക്കൊക്കെ പോയി കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുത്തത്. മോൾ എക്സാമൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ വൈകുന്നേരം ചായയൊക്കെ കുടിച്ചു. പിന്നെ മോൾക്ക് പഴമൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിക്കാൻ. പിന്നെ അതിന് ശേഷം ആറ് മണി ആയപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ അതാ മോള് മേലൊക്കെ കഴുകി വിളക്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോളാണ് കേട്ടോ അവിടെ വിളക്ക് വെക്കുക, എപ്പോഴും മോളാണ് വിളക്ക് വെക്കാറ് വൈകുന്നേരം. അപ്പോൾ നമ്മുടെ വൈകുന്നേരം വരെയുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.